വിശ്വാസം ജീവിത സാക്ഷ്യമാണെന്നും അനുദിന ജീവിത സാഹചര്യങ്ങളിലാണ് വിശ്വാസം തെളിയിക്കപ്പെടുന്നതെന്നും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. രൂപത വിശ്വാസ ജീവിത പരിശീലന കേന്ദ്രത്തിന്റെയും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെയും വാർഷികാഘോഷം കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ.
ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും തളരാതെ മുന്നേറാൻ വിശ്വാസം അനിവാര്യമാണെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു.
കർത്താവ് നൽകിയ വിശ്വാസത്തിന്റെ കൈമാറ്റം നടത്തുവാൻ വേണ്ടി സവിശേഷമായ ഒരു വിളി സ്വീകരിച്ച് നിയുക്തരായിരിക്കുന്നവരാണ് ഇവിടെയുള്ള മതാധ്യാപകരും വൈദികരും സന്യസ്തരും എല്ലാവരും. അപ്പൊ എന്തൊരു ഭാഗ്യപ്പെട്ട ഒരു കാര്യമാണെന്ന് ഓർക്കൂ. എത്ര വിലപ്പെട്ട ഒരു നിയോഗമാണത്, എത്രയോ അമൂല്യമായ ഒരു ഒരു സ്ഥാനമാണത് എന്ന കാര്യം നമുക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കണം. അപ്പൊ സുവിശേഷ പ്രഘോഷണമാണ് ശിഷ്യന്മാർ നടത്തുന്നത്, അവിടെ സാക്ഷ്യമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ സാക്ഷ്യം എന്ന് പറയുന്നതാണ് ഒന്നാം പാഠം. വിശ്വാസ പരിശീലകർ അറിഞ്ഞിരിക്കേണ്ട ഒന്നാം പാഠം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ നോക്കിക്കാണാവുന്ന സാക്ഷ്യമാണ്. ജീവിതവും വാക്കുകളും വേർതിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അവിടെ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പരമാവധി നമ്മുടെ വാക്കും പ്രവൃത്തിയും ജീവിതവും എല്ലാം ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാൻ സാധിക്കണം. അതാണ് ശിഷ്യൻ. ഇപ്പൊ ശിഷ്യനായിരിക്കുക, ശിഷ്യയായിരിക്കുക എന്നുള്ള ഏറ്റവും കഠിനമായ, ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ഒരു നിയോഗമാണ് നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്നത്. ഓരോ ക്രിസ്ത്യാനിക്കും ലഭിക്കുന്ന നിയോഗം അതാണ്. മാമോദീസായിലൂടെ കിട്ടുന്ന നിയോഗം അതാണ്. ഈശോ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുക, ഈശോയെ നാഥനും രക്ഷകനുമായിട്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് മാമോദീസ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈശോ മിശിഹായ്ക്ക് ജീവിതത്തിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവനെ പ്രഘോഷിക്കുവാനുള്ള വലിയ ദൗത്യമാണ് ഏൽപ്പിക്കപ്പെടുന്നത്. ആ ദൗത്യം കൃത്യമായ രീതിയിൽ നിർവഹിക്കാനുള്ള സവിശേഷമായ ഒരു ദൈവവിളി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം നിങ്ങൾക്കെല്ലാം ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. വൈദികരും സന്യസ്തരും അതിനുവേണ്ടി പ്രത്യേകം നിയുക്തരാണ്. വൈദികർ പ്രത്യേകിച്ചും ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ പഠിപ്പിക്കുവാനും വിശുദ്ധീകരിക്കുവാനും നയിക്കുവാനുള്ള സവിശേഷമായ നിയോഗം ഏറ്റുവാങ്ങിയവരാണ്. അവരോട് ചേർന്നുകൊണ്ട് ജീവിതം മുഴുവൻ സമർപ്പിച്ച സഭയുടെ സാന്നിധ്യങ്ങളും സാക്ഷികളുമായി മാറേണ്ടവരാണ് സന്യസ്തർ. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ വിശ്വാസം കൈമാറുവാനുള്ള അതുല്യമായ ഒരു നിയോഗം കിട്ടിയവരാണ് വിശ്വാസ പരിശീലകരായ എല്ലാവരും, എല്ലാ അൽമായരും പ്രത്യേകിച്ചും. ആ ഒരു കാര്യം നമുക്ക് ഓർക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു സാക്ഷ്യ ജീവിതത്തിന്റെ ആവശ്യകതയിലേക്ക് നമുക്ക് ഈ വർഷം ഊന്നൽ കൊടുക്കാൻ കഴിയട്ടെ. പ്രത്യാശയുടെ തീർത്ഥാടകരാകുക എന്ന സന്ദേശം നൽകിയിട്ടാണ് ഫ്രാൻസിസ് പാപ്പ ഈ ലോകത്തോട് വിട ചൊല്ലിയത്. മഹാജൂബിലി വർഷം പ്രഖ്യാപിച്ച വിശ്വാസത്തിന്റെ തീക്ഷ്ണമായ ഒരു സാന്നിധ്യം ലോകത്തിന് നൽകിയിട്ട് പ്രത്യാശയുടെ തീർത്ഥാടകരെ മുൻപോട്ട് നയിച്ചിട്ട് ഞാനിതാ നിങ്ങൾക്ക് മുൻപേ അങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് കടന്നുപോയ ഒരു ധന്യാത്മാവിന്റെ ജീവിതത്തിന്റെ സ്മരണകളുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ വലിയ ആദരവോടുകൂടി ആയിരിക്കുന്നത്. തുടർന്ന് സഭയ്ക്ക് നല്ല ഒരു അമരക്കാരനെ, കാലം കാത്തിരുന്ന ഒരാളെ, ഒരു മീഡിയ കണ്ണിൽ മുടക്കാത്ത ഒരാളെ ലഭിക്കുകയുണ്ടായി.
ലിയോ പാപ്പ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ പ്രിയപ്പെട്ട ആ, മാർപ്പാപ്പ, അദ്ദേഹത്തിന്റെ ജീവിത ദർശനങ്ങൾ ഇനി കാലഘട്ടത്തെ നയിക്കാനുള്ളതാണ്.
രൂപത പ്രോട്ടോ സിഞ്ചലസ് ഫാദർ ജോസഫ് വെള്ളമറ്റം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ രൂപതാ സിഞ്ചലേസ് ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ, ഫാദർ വർഗീസ് കൊച്ചുപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. മതാധ്യാപന രംഗത്ത് അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ നാല് അധ്യാപകർക്കും ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കിയ ഇരുപത്തിയൊൻപത് അധ്യാപകർക്കും പുരസ്കാരങ്ങൾ നൽകുകയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സൺഡേ സ്കൂളുകളെയും കുട്ടികളെയും ആദരിക്കുകയും ചെയ്തു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷവും മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചകളിലും വിശ്വാസ ജീവിത പരിശീലനത്തിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് വിശ്വാസ ജീവിത പരിശീലന കേന്ദ്രം രൂപതാ ഡയറക്ടർ ഫാദർ തോമസ് വാളവനാലിന്റെ നേതൃത്വത്തിൽ പ്രധാനാധ്യാപകർ, സ്റ്റാഫ് സെക്രട്ടറിമാർ, ഫൊറോന സെക്രട്ടറിമാർ എന്നിവരുടെ സമ്മേളനവും നടന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് അടുത്ത അധ്യയന വർഷത്തെ കർമ്മ പദ്ധതികളുടെ വിശദീകരണവും ചർച്ചകളും നടത്തി. Shekinah news, Kottayam.